നീ എപ്പോ പൊങ്ങി? ഇപ്പൊ പൊങ്ങിയുള്ളൂ. എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
സുംബ സ്കൂളുകളിലേക്ക് എത്തുമ്പോൾ ഒരു വിഭാഗം അതിനെ എതിർക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് എന്നുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നമുക്ക് Mujahideen Mujahid girls movement joint secretary ആയ റിസ്വാന റിസ്വാന കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
ആയിക്കോട്ടെ, എന്താ വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല.
റിസ്വാനയ്ക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഓക്കെ, ഇവിടെ ഈ പ്രശ്നം പറയുന്നത് ഒരു വിഭാഗം ആളുകൾ അതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. അപ്പോ എന്തിനാണ് ഈ എതിർപ്പ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ ഈ എതിർക്കുന്ന ആൾക്കാരെ മുഴുവൻ വർഗീയവാദികളും ഫാസിസ്റ്റുകളുമായി മുദ്ര കുത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ജനകീയ ചർച്ചകൾ വഴിയായിരിക്കണം ഒരു പൊതുവിദ്യാലയത്തിൽ ഒരു സംവിധാനം നടപ്പിലാക്കേണ്ടത്.
ആയിക്കോട്ടെ.
ആ ജനകീയ ചർച്ചകൾ ഇല്ലാത്തതിനെയാണ് പ്രശ്നമാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തിന് പരിഹാരമായിക്കൊണ്ടാണ് സൂംബ ഇവിടെ വരുന്നത് എന്നുള്ളതാണ്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഓക്കെ, ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറിൽ നിന്ന് തുടങ്ങിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൾച്ചറൽ എലമെന്റ്സ് ഉള്ള ഒരു സംവിധാനത്തെ അത് പൊതുവിദ്യാലയങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അതിനോട് യോജിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം കുട്ടികളും ഉണ്ടായേക്കാം.
അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
ആ കുട്ടികളെ അത് അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തുകൊണ്ടാണ് സൂംബ സ്കൂളുകൾ നടത്തണം എന്ന് പറയുന്നത്? എന്ത് എന്ത് ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൂംബ സ്കൂളുകളിൽ നടപ്പിലാക്കണം എന്ന് പറയുന്നത്?
ഇതാ പറഞ്ഞത് നിനക്കൊന്നും ഇല്ലെന്ന്.
കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ മ്യൂസിക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഒരു വ്യായാമ മുറ എന്ന രീതിയിലാണ് സ്കൂളുകളിലേക്ക് സുംബ കൊണ്ടുവന്നത്.
വല്ലതും മനസ്സിലായോ? വല്ലതും കാരണുണ്ടോ?
ഓക്കെ, ഇപ്പോ പറഞ്ഞു കുട്ടികളിൽ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാൻ. കുട്ടികൾ മാനസിക സമ്മർദ്ദം കൊണ്ടാണോ ലഹരിക്ക് അടിമയായി മാറുന്നത്?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ലഹരിക്ക് പരിഹാരമായിട്ടാണ് സൂംബ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോ ഇത് നടപ്പിലാക്കുമ്പോ ഇത് സ്ട്രെസ് റിലീഫ് ആണ് എന്ന് പറയുന്നു. കുട്ടികൾ സ്ട്രെസ് കൊണ്ടല്ല, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ പോലെ അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് പ്ലഷർ സീക്കിംഗ്, അവർക്ക് വേണ്ടത് പ്ലഷറാണ്. ആ പ്ലഷർ വഴിയാണ് കുട്ടികൾ ഇതിലേക്ക് പോകുന്നത്.
ആണോ?
അതല്ലാതെ ഈ പറഞ്ഞ എന്ത് സ്ട്രെസ്സാണ് കുട്ടികൾക്ക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അമിതമായും കുട്ടികൾ പോകുന്നത് ഈ ലഹരി ലഹരിയിലേക്ക് പോകുന്നത് ഈ സ്ട്രെസ് കൊണ്ടാണോ?
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
അപ്പൊ റിസ്വാന പറയുന്നത് ഈ സ്ട്രെസ് കൊണ്ടല്ല കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്, അതുകൊണ്ട് സുംബ ലഹരിക്കൊരു പരിഹാരമല്ല എന്നാണ് പറയുന്നത്.
അല്ല അല്ല.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ആയിട്ടുള്ള കാര്യം ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കല്ല പ്രശ്നം.
അല്ല എന്നുള്ളത് മനസ്സിലായി. രണ്ടാമത്തെ പറയൂ.
രണ്ടാമത്തെ പ്രശ്നം ഈ പറയുന്നത് സ്ട്രെസ് കൊണ്ടല്ല, പ്ലഷർ സീക്കിങ്ങിനായിട്ടാണ് കുട്ടികൾ ഈ പലതിലേക്കും പോകുന്നത്. അപ്പൊ ഒരു ഡാൻസ് കളിച്ചു എന്നതുകൊണ്ട് ലഹരിക്ക് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാകുന്നത് എന്നതാണ് എന്റെ ചോദ്യം.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
ഈ സുംബ എന്ന് പറയുന്നത് എന്റെ പരിമിതമായ അറിവിൽ നിന്നാണ് പറയുന്നത്. സുംബ എന്ന് പറയുന്നത് മാനസിക സംഘർഷം കുറയ്ക്കുന്ന, മനസ്സിന് സന്തോഷം കൊടുക്കുന്ന, ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യായാമ മുറയായിട്ടാണ് അത് പഠനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് സുംബ എന്നുള്ളത്. അതുകൊണ്ടാണ് സ്കൂളുകളിൽ സുംബ അതിന് കൊണ്ടുവരുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
മറ്റൊന്ന് എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്കൊന്ന് ചോദിക്കാനുള്ളത് അതിന്റെ മറുപടി അതാണ് ചോദ്യമായിട്ടുള്ളത്. ഈ വേഷവിധാനത്തിന്റെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കുട്ടികൾ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് നിന്ന് ഡാൻസ് കളിക്കുന്ന കാര്യത്തിൽ അതിലൊക്കെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോഴല്ലേ ഇതൊരു വലിയ വിവാദമായി മാറുന്നത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഈ അല്പവസ്ത്ര അല്പവസ്ത്രം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോ ഈ വസ്ത്രത്തിന്റേതായിട്ടുള്ള കാര്യം, ഞാനും ഒരു ഒരു മിക്സഡ് സ്കൂളിൽ പഠിച്ച, മിക്സഡ് കോളേജുകളിൽ പഠിച്ച ഒരു കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ചിട്ടകളും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വ്യക്തമായി എനിക്ക് അറിയാവുന്നതുമാണ്.
താൻ എന്ത് വാടോ ഈ പറയുന്നത്? തനിക്കൊരു ചുക്കും അറിയത്തില്ല.
ഈ പറഞ്ഞ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അവിടെ പറ്റുന്നത് എന്താന്ന് വെച്ചാല് കുട്ടികൾ നിർബന്ധപൂർണമായും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ കളിക്കേണ്ട അല്ലെങ്കിൽ ഡാൻസ് കളിക്കേണ്ടതോ ശരീര സ്പർശത്തിലേക്ക് പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലവിൽ വരും അല്ലേ?
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇല്ല റിസ്വാന, ഇത് താങ്കൾ എന്താണ് പറയുന്നത്? സുംബ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ അതിനെ എതിർക്കേണ്ടത്? ഇതിൽ എവിടെയാണ് ശരീര സ്പർശനത്തിലേക്കൊക്കെ വരുന്നത്?
ഷാജി ചേട്ടാ, ഇവളെങ്ങ്
നിങ്ങൾ പറഞ്ഞത് ആൺകുട്ടികളും പെൺകുട്ടികളുമായി ഡാൻസ് കളിക്കുന്നതിലാണോ പ്രശ്നമെന്ന് ചോദിച്ചില്ലേ?
അതെ.
രണ്ട് വസ്ത്രത്തിന്റെ
ഇത് ഒന്നാമത്തെ കാര്യം ഇതൊരു ഡാൻസ് അല്ല എന്നുള്ളതാണ്.
അത് മനസ്സിലാക്കണ്ടേ, അതിന് ബോധം വേണ്ടേ?
ഇതൊരു ഡാൻസ് ഫോമേ അല്ല, ഇത് വ്യായാമ മുറയാണ്. ഒരു ഒരു മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്നു എന്നേ ഉള്ളൂ റിസ്വാന.
പശ്ചാത്തലത്തിൽ മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ നടത്തുന്ന എന്തുകൊണ്ട് മാനസിക ഉല്ലാസത്തിന് മറ്റു കാര്യങ്ങൾ ഉണ്ടായിക്കൂടാ?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അല്ല, എന്തുകൊണ്ട് സുംബ ആയിക്കൂടാ? അതാണ് ചോദ്യം. അത് എന്തിനാണ് എതിർക്കുന്നത്? എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
ചോദിക്കുന്നത് എന്തുകൊണ്ട് സൂമ്പ ആവണം? ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു, അതിന് ഒരുപാട് കൾച്ചറൽ എലിമെന്റ്സ് ഉണ്ട്. ഇപ്പോ യോഗ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്ന യുക്തിവാദികൾ പോലുമുണ്ട്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അതിലൊന്നും ആർക്കും ഒരു പ്രശ്നം
അല്ല. യോഗ ഞാൻ ചോദിക്കട്ടെ, യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്?
യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്? മുഴുവൻ ഡ്രസ്സിൽ യോഗ ചെയ്യാൻ കഴിയുമോ?
എടാ നിനക്ക് വേറെ പണിയില്ലേ ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ?
ഈ പറയുന്ന കാര്യങ്ങളിൽ അതിലൊരു ഉറപ്പ് വേണ്ടേ? അതായത് ഈ ആ, നി- വസ്ത്രങ്ങളുടെ കാര്യം പറയുന്നു, കൂടെ ഒത്ത് ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തോ സംഭവിക്കും എന്ന് പറയും. താങ്കൾ തന്നെ പറയുന്നു ഡാൻസ് ചെയ്യുമ്പോൾ ആ, സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്?
ഈശ്വര, ഇത് വലിയ കുരിശായല്ലോ.
അതേടാ കുരിശ് തന്നെയാടാ.
ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
Viscosity describes
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അടുപ്പിച്ച് നിന്നാൽ എന്താണ് റിസ്വാന കുഴപ്പം?
അടുപ്പിച്ച് നിന്നാൽ അതിൽ പ്രശ്നമുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്.
കഷ്ടം.